ഹായ്, ഇന്ന് ഞാനൊരു പാത്രത്തിൽ കുറച്ച് വെള്ളമൊക്കെ എടുത്ത് വെച്ചുകൊണ്ടിരിക്കുന്നത് എന്തിനാണെന്നറിയാമോ? നമ്മൾ കുറച്ച് വൻപയർ ഒന്ന് വെള്ളത്തിലിട്ട് കഴുകി അതൊന്ന് ഉപ്പിട്ട് കുക്കറിനകത്തൊന്ന് വേവിക്കാൻ പോവാണേ. അപ്പം നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്ന recipe എന്തുവാണെന്നറിയാമോ? വൻപയർ മെഴുക്കുപുരട്ടി. അപ്പോൾ ഇച്ചിരി നേരം കുതിർത്ത് വെക്കണമെന്നൊക്കെ ഓർത്താ, പക്ഷേ അതിനുള്ള സമയമില്ലാത്തതുകൊണ്ട് നമ്മൾ കഴുകി നേരെ അങ്ങ് വേവിക്കാൻ പോവാം. അപ്പം ഞാൻ മെഴുക്കുപുരട്ടിക്കുള്ള സാധനം എടുത്ത് വെച്ചിട്ടുണ്ടേ. ചെറിയ ഒരു 2 സവാള കൊത്തിയരിഞ്ഞത്, കൊച്ചുള്ളി ചതച്ചത്, ഒരു 2-3 വെളുത്തുള്ളി ചതച്ചത്, ഒരു പച്ചമുളക്, ഇത്രയും സാധനം ഞാൻ എടുത്തു വെച്ചു. പിന്നെ നമ്മുടെ പയറ് വേവിച്ച് ദേ കണ്ടോ, നന്നായിട്ട് ഉപ്പിട്ട് നല്ലതായിട്ട് പുഴുങ്ങിയെടുത്തു. അപ്പം ഞാനൊരു ചീനിച്ചട്ടി അടുപ്പേ വെച്ച് ഒരു കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മൾ ഈ ചതച്ച് വെച്ചിരിക്കുന്ന അരിഞ്ഞു വെച്ചിരിക്കുന്നതൊക്കെ കൂട്ട് മഞ്ഞപ്പൊടി ഉപ്പും അങ്ങോട്ടിട്ട് നമ്മളങ്ങോട്ട് നന്നായിട്ട് വഴട്ടിയെടുക്കും. വഴട്ടി കഴിയുമ്പോൾ ബാക്കി പറയാം. അപ്പം ഞാൻ കുറേ നാളായി ഇങ്ങനെ വീഡിയോ ഇട്ടിട്ട്, ചിലപ്പോഴൊക്കെ ഷോർട്ട് വീഡിയോകൾ പെട്ടെന്ന് അങ്ങെടുത്തിടും. നമുക്കൊരു ചാനലുണ്ടല്ലോ, അപ്പോൾ ആരും മറന്നു പോകണ്ടെന്നോർത്ത് ഒരു ഷോർട്ട് വീഡിയോ ഒക്കെ എടുത്ത് എളുപ്പം അങ്ങിടും. ഇങ്ങനെ വീഡിയോ എടുക്കാൻ ഒന്നാമത്തെ കാര്യം സമയം കാണത്തില്ല. പിന്നെ ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞില്ലേ, പനിയൊക്കെ ആയിരുന്നു, ജോലിക്ക് പോകണം. പിന്നെ ഓൾ ഇൻ ഓൾ മറ്റേ നമ്മുടെ സിനിമാ സംവിധായകനില്ലേ സന്തോഷ് പണ്ഡിറ്റ് എന്ന് പറഞ്ഞ പോലെ എല്ലാം ഞാൻ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഒന്നാമത്തെ കാര്യം ചില സമയം മടിയും വരും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിനി ഇനിയും ഞാൻ ശ്രമിക്കുന്നുണ്ട് ഒരു ദിവസം ഒരു വീഡിയോ എങ്കിലും ഇടാൻ. അപ്പം നമ്മുടെ സവാളയൊക്കെ വഴണ്ട് കഴിഞ്ഞപ്പോൾ ഞാൻ ഒരു സ്പൂണ് മുളക് പൊടി, ഒരു 3/4 സ്പൂണ് കുരുമുളക് പൊടിയും കൂടി ഇട്ടേ. അപ്പം നമ്മുടെ മെഴുക്കുപുരട്ടിക്കുള്ള മസാല ഇതാ, കുരുമുളകിൻ്റെ ആ ഒരു ടേസ്റ്റ്. അപ്പം നമ്മുടെ അരപ്പൊക്കെ നന്നായിട്ട് വഴണ്ടു, മുളകൊക്കെ നല്ലതായിട്ട് മൂത്തു. നമ്മൾ വേവിച്ച് വെച്ച ആ വൻപയർ അങ്ങോട്ട് ചേർക്കുകയാണേ. ഉപ്പ് പയറിനകത്തും കുറച്ചിട്ടിട്ടുണ്ട്. ഞാൻ ആ വെള്ളവും കൂടെ കൂട്ടി അങ്ങ് ഒഴിച്ച്, അല്ല വെള്ളമില്ലാതെ പയർ മാത്രം വേണമെങ്കിലും ഇടാം. പക്ഷേ ഞാൻ ആ വെള്ളവും കൂടെ ഇട്ടെന്ന് വെച്ചാൽ ഒരു കുഴമ്പ് പരുവം വേണം, അങ്ങനെ ഒത്തിരി അങ്ങ് ഡ്രൈ ആയിരിക്കണ്ട. അപ്പം നമ്മുടെ പയർ മെഴുക്കുപുരട്ടി ഇവിടെ റെഡിയാവുന്നുണ്ട്. പിന്നെ എനിക്കിപ്പോൾ 369 സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. നമുക്ക് ഇൻസ്റ്റാഗ്രാമോ ഫേസ്ബുക്കിലൊന്നും പേജില്ല, യൂട്യൂബിൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിനെനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. അപ്പം നമ്മുടെ പയർ മെഴുക്കുപുരട്ടി ഇവിടെ റെഡിയായി. നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് എളുപ്പം കാണാം. Okay, thank you.